Rugmineesgardeningന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനേ ഇന്ന് മെഡിനില ചെടികളെ പരിചയപ്പെടുത്തി തരാം. മെഡിനില ചെടികൾ രണ്ട് തരമുണ്ട്. ഇപ്പം നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്നില്ലേ വലിയ താമരപ്പൂവിൻ്റെ ഇതൾ പോലെ ഇതളുകളുള്ള വലിയ ചെടി, ഇത് മെഡിനില മാഗ്നിഫിക്ക എന്ന് പറയുന്ന ചെടിയാണ്. ഇതിനെക്കുറിച്ചല്ല ഞാൻ ഇന്ന് ചെയ്യുന്നത്. അടുത്ത ചെടിയാണ് മെഡിനില മിരിയാന്ത. ഈ മെഡിനില മാഗ്നിഫിക്ക വലിയ ഇതളുകളും ബാക്കിയെല്ലാം മിരിയാന്ത പോലെ തന്നെയാണ്. കണ്ടില്ലേ, ചെറിയ ചെറിയ കുരുകുരുവായിട്ട് മൊട്ടാണ് കേട്ടോ. ഇപ്പം നമ്മൾ കാണുന്നത് മൊട്ടാണ്. അത് വിരിയും. നല്ല ഭംഗിയുള്ള റോസ് കളറിലുള്ള പൂക്കളാണ്. ഒരു വൈറ്റിഷ് കൂടുതലുള്ള വൈറ്റ് കൂടുതലുള്ള പിങ്ക് പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ചെടികളാട്ടോ. ഞാൻ ഇതിനെക്കുറിച്ച് എനിക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ മെഡിനില്ല മിരിയാന്ത ചെടികൾ ചെറിയ ചെറിയ മനോഹരമായ കുഞ്ഞു കുഞ്ഞു പൂക്കൾ കുലകുലയായി വിരിയുന്ന ചെടിയാണ് കേട്ടോ. ഒരേ സമയം എട്ട് പത്ത് കുലകളൊക്കെ കാണും. കണ്ടില്ലേ, ഈ ചെടിയിൽ തന്നെ നിറയെ പൂക്കളും മൊട്ടുകളും വിരിഞ്ഞു കഴിഞ്ഞ പൂക്കളൊക്കെ ആയിട്ട് വളരെ മനോഹരമായിട്ടിരിക്കുക കേട്ടോ. ഇത് ഉഷ്ണമേഖലാ സ്വദേശികളായതുകൊണ്ട് തന്നെ നല്ല ചൂടും അതുപോലെ തന്നെ നല്ല ഈർപ്പവും ആവശ്യമുള്ള ചെടികളാണ്. നേരിട്ട് സൂര്യപ്രകാശം തട്ടാതെ വലിയ മരങ്ങളുടെ ചോട്ടിലോ അല്ലെങ്കിൽ ഇൻഡോറായിട്ടും വളർത്താം. ഇൻഡോറായിട്ട് വളർത്തുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെയിൽ കൊള്ളിക്കേണ്ടതായിട്ട് വരും. മനോഹരമായ പിങ്ക് പൂക്കളോട് കൂടിയ നല്ല പച്ച ഇലകളുള്ള ഈ ചെടി വളരെ മനോഹരമായിട്ടോ. ഇത് ഒന്നൊന്നര മീറ്റർ ഉയരത്തിൽ വരെ വളർത്താൻ പറ്റും. മെഡിനില്ല മിരിയാന്ത ചെടിയെ പൊതുവായി മലേഷ്യൻ ഓർക്കിഡ് എന്ന് വിളിക്കാറുണ്ട് കേട്ടോ. ഓർക്കിഡിൻ്റെ ഏകദേശം കെയറിംഗ് ഒക്കെ ഓർക്കിഡിൻ്റെ തന്നെയാണ് താനും. ഓർക്കിഡ് പോലെ ഒരു സെമി എപ്പിഫൈറ്റിക് ചെടിയാണിത്. നമ്മൾ ഈ ചെടികളെ നല്ല നീർവാർച്ചയുള്ള മണ്ണിലാണ് കേട്ടോ നടേണ്ടത്. മെഡിനില ചെടികൾ വീടുകളിൽ ഭാഗ്യം കൊണ്ടുവരുന്നുള്ളൊരു വിശ്വാസമുണ്ട്. പല നാടുകളിലും ഇങ്ങനെ സമൃദ്ധി, ഐശ്വര്യം എന്നിവയൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് ഈ മെഡിനില ചെടികളെ നടുന്നത്. സെമി എപ്പിഫൈറ്റിക് ആയതുകൊണ്ട് തന്നെ നാല് മണിക്കൂർ തൊട്ട് എട്ട് മണിക്കൂർ വരെ നേരിട്ട് പതിക്കാത്ത വെയിൽ ആവശ്യമാണ്. അതായത് ഷെയ്ഡിൽ നമുക്ക് കിഴക്കൻ വെയിലൊക്കെ തട്ടുന്ന വിധത്തിൽ നമുക്ക് പോർച്ചിലോ അല്ലെങ്കിൽ സിറ്റ് ഔട്ടിലൊക്കെ വെക്കാം, അല്ലെങ്കിൽ ഇതുപോലെ വലിയ മരങ്ങളുടെ അടിയിലൊക്കെ വെക്കാം കേട്ടോ. വേരുചീയൽ തടയാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിന് ഇതിൻ്റെ പോട്ടിംഗ് മിക്സ് നല്ല നീർവാർച്ചയുള്ളതായിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പോട്ടിംഗ് മിക്സ് ഉണങ്ങുമ്പോൾ മാത്രമാണ് ഇത് നനയ്ക്കാൻ പാടുള്ളൂ. പൂക്കൾ വരുന്നത് വരെ വളരെ ശ്രദ്ധിക്കണം. അതായത് വളരെ ഡ്രൈ ആവാനും പാടില്ല, ഒരുപാട് വെള്ളമാവാനും പാടില്ല. ഒരുപാട് വെള്ളമായ വേര് ചീയലുണ്ടാവാൻ സാധ്യതയുണ്ട്. മൂന്ന് മാസം തൊട്ട് ആറ് മാസം വരെ ഇതിൽ പൂക്കളുണ്ടാവും. ചെറിയ പൂ ചെടികളിലെ ചെറിയ പൂക്കളുടെ മൊട്ട് വരാൻ തുടങ്ങുമ്പോൾ തന്നെ ഈർപ്പം നിലനിർത്താൻ ശ്രദ്ധിക്കണം. ഈ സമയത്ത് ഇലകളിൽ തണുത്ത വെള്ളം സ്പ്രേ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഓർക്കിഡിൻ്റെ സെയിം പോട്ടി മിക്സ് തന്നെയാണ് ഈ മെഡിനില ചെടികൾക്ക് വേണ്ടത്. അതല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ പോട്ടി മിക്സ് ഉണ്ടാക്കുകയാണെങ്കിൽ കോക്കോ പിറ്റ്, പെർലറ്റ്, കമ്പോസ്റ്റ്, മണൽ, മണ്ണ് എന്നിവ ആണ് ഉപയോഗിക്കേണ്ടത്. നടാനെടുക്കുന്ന പോട്ട് നല്ല സുഷിരങ്ങളുള്ളതായിരിക്കണം. എന്നിട്ട് അതിൻ്റെ അടിയിൽ കരിക്കട്ടയോ അല്ലെങ്കിൽ ചകിരി കഷ്ണങ്ങളോ ഒരു ലെയർ നിറച്ചതിന് ശേഷം അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം നമുക്ക് ഈ രീതിയിൽ ഉണ്ടാക്കിയ പോട്ടി മിക്സ് അല്ലെങ്കിൽ വാങ്ങുന്ന ഓർക്കിഡ് മിക്സ് ആണെങ്കിലും മതി. അത് നന്നായി എയർ ടൈറ്റ് ആയിട്ട് നിറയ്ക്കുക. അതിൻ്റെ മുകളിലാണ് നമ്മൾ ചെടികൾ നടേണ്ടത്. പൂവിടാൻ തുടങ്ങുമ്പോൾ ദ്രാവക രൂപത്തിലുള്ള വളം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതിപ്പോൾ നമ്മൾ അടുക്കളയിലുള്ള ഉള്ളി അല്ലെങ്കിൽ പഴത്തിൻ്റെ തൊലിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ അതെടുത്തിട്ട് ഡൈല്യൂട്ട് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതൊക്കെ ഈ ചെടിക്ക്, ചെടികളുടെ ഇലകൾക്കും നല്ലതാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് പ്രൂണിങ്. കേടുവന്ന ഇലകളും പൂക്കളും തണ്ടുകളും അപ്പപ്പം തന്നെ വെട്ടി മാറ്റണം കേട്ടോ. വൃത്തി പ്രധാന കാര്യമാണ്. ഈ ചെടീൻ്റെ ചോട്ടിൽ ഉണങ്ങിയ ഇലകൾ അല്ലെങ്കിൽ ചീഞ്ഞ് കിടക്കുന്ന ഇലകളോ പൂക്കളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. പിന്നെ ഈ ഇലകളിലൊക്കെ വല്ലപ്പോഴും നമുക്ക് നോക്കിയിട്ട് ഇലപ്പേൻ പോലുള്ള കീടങ്ങളുടെ ഉപദ്രവമൊക്കെ ഉണ്ടെങ്കിൽ വേപ്പെണ്ണ വെള്ളത്തിൽ ചേർത്ത് നന്നായി ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈ മെഡിനില്ല മിരിയാന്തയുടെ വേര് പിടിപ്പിച്ച തൈകളിപ്പോൾ നമുക്ക് സെയിലിനുണ്ട് കേട്ടോ. ഞാൻ പ്ലാന്റ് സൈസ് കാണിച്ചു തരാം. മെഡിനില്ല മാഗ്നിഫിക്ക സെയിലിന് ഇപ്പം തയ്യാറായിട്ടില്ല. ഉണ്ടായിരുന്നു കുറച്ച് കുറച്ച് രണ്ടോ മൂന്നോ ചെടി ഉണ്ടായിരുന്നുള്ളൂ. അത് വീഡിയോ ഒന്നും ചെയ്തില്ല, പോസ്റ്റ് ഇട്ടില്ല. നമ്മളെ സ്ഥിരം കസ്റ്റമേഴ്സിന് ഞാനിങ്ങനെ വാട്സപ്പിൽ ഇട്ട് കൊടുത്തപ്പോൾ രണ്ട് മൂന്ന് ചെടി ഉണ്ടായിരുന്നുള്ളൂ. അത് സെയിലായിപ്പോയി. നല്ല ചെടിയാട്ടോ. നമ്മുടെ ആ ചെടിക്ക് കുറച്ച് റേറ്റ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പൊതുവായിട്ടൊരു പോസ്റ്റ് ഇടാനൊന്നുള്ള ഇതില്ല. അത് വില കൂടുതലായതുകൊണ്ടാണ് അത് ഇടാത്തത്. മെഡിനില്ല മിരിയാന്ത ചെടികളുടെ തൈകൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഈ പോസ്റ്റിൽ കാണുന്ന പോലെ, വീഡിയോയിൽ കാണുന്ന പോലെ ജിഫി ബാഗിനകത്ത് വേര് പിടിപ്പിച്ചിട്ടുള്ള നല്ല ഹെൽത്തി ചെടികളാണ്. അത് രണ്ട് ചെടികൾ ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഞാൻ ഈ പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ മെഡിനില്ലേൻ്റെ കൂടെ തന്നെ വേറൊരു ചെടി കൂടി ഇന്ന് ഇപ്പോൾ ഈ ആഴ്ച അവൈലബിൾ ആണ്. അതിൻ്റെ ഒരു ഫോട്ടോ ജസ്റ്റ് കാണിക്കാം. അത് വൈറ്റ് കാൻഡിൽ പ്ലാന്റ് എന്ന് പറഞ്ഞ കാൻഡിൽ പ്ലാന്റ് എന്ന് പറയുന്ന ചെടിയാണ്. അതിൻ്റെ ചെടികൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത ആഴ്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സൈസും ആ പൂവിൻ്റെ ഇതും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഈ വൈറ്റ് കാൻഡിൽ ചെടി ഞാൻ ഇതുവരെ സെയിൽ ചെയ്യാൻ, ഇപ്പം അഞ്ച് വർഷമായി ഞാനിത് ഓൺലൈനിൽ ചെടികൾ സെയിൽ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇതുവരെ ചെയ്തിട്ടില്ല. ഇപ്പോഴാണ് എനിക്കിതിൻ്റെ തൈകൾ കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ഒരുപാട് തൈകൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. വീട്ടിൽ വെച്ച് നോക്കി നല്ലതാണ്, വളരും, കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായതാണെന്നൊക്കെ മനസ്സിലായതിന് ശേഷമാണ് സെയിലിന് ഇറക്കിയിട്ടുള്ളത്. ഇതാണ് സെയിലിന് വെച്ചിട്ടുള്ള സൈസ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. നല്ല കപ്പിനകത്ത് വേര് പിടിപ്പിച്ച് ചെറിയ മൊട്ടുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള ചെടികളാണ്. നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ ഒരു ചെടിക്ക് വരുന്നത്. നല്ല കുറച്ച് നല്ല കുറച്ച് വില കൂടുതലാണ് നമുക്ക് തോന്നും, പക്ഷേ നല്ല ചെടിയാട്ടോ. ഒരിക്കൽ നട്ടാൽ പിന്നെ അത് നമുക്ക് നല്ലപോലെ പരി പരിപാലിച്ച് കൊടുക്കുകയാണെങ്കിൽ മെഡിലിലെ ഈ വൈറ്റ് കാൻഡിൽ പ്ലാന്റും ദീർഘകാലം നിലനിൽക്കുന്ന ചെടികളാണ്. ഈ വൈറ്റ് കാൻഡിൽ ചെടിയെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അടുത്തത് അത് തന്നെയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണേ.